അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദ്യമായി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടെന്നതുപോലെ തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മുണ്ടക്കൈ എന്ന പ്രദേശത്ത് നടന്ന സംഭവം. പതിരാ കൂരിരുട്ടിൽ നിന്നും മലമുകളിൽ നിന്നും പൊട്ടിയ വെള്ളപ്പാച്ചൽ അവിടെയുള്ള ജനങ്ങളെയും അവിടെയുള്ള വീടുകളെയും മൂടിപ്പുതച്ചു പുറക്കുന്ന അവിടെയുള്ള ജനങ്ങളെയും കൊണ്ട് റാഞ്ചി പോവുകയായിരുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം അവർ ചിന്തിച്ചിട്ടുണ്ടാവുമോ നാം നാളെ മരണവക്രത്തിൽ അമരുമെന്ന്? ഒരിക്കലുമില്ല. ആരെയും എപ്പോഴും എവിടെയുമാണെങ്കിലും മരണം വന്ന് പിടികൂടും. ജീവിതത്തിന്റെ തിരക്കുകളിൽ വിസ്മരിക്കപ്പെടുന്ന യാഥാർത്ഥ്യങ്ങളിലൊന്നാണ് മരണമെന്നുള്ളത്. ജീവിതത്തെക്കാൾ വലിയ യാഥാർത്ഥ്യം. ആരൊക്കെ ജീവിക്കുമെന്നറിയുന്നവരാരുണ്ട്, പക്ഷേ ജീവിക്കുന്നവരെല്ലാം മരിക്കുമെന്നതിൽ സംശയിക്കുന്നവരാരുമില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ ആത്മാവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. എത്രയോ പുലിവീരന്മാരായ നാടിനെ കിടിലം കൊള്ളിച്ച രാജാക്കന്മാർ ഈ ലോകത്തുണ്ടായിരുന്നു. അറിവിന്റെയും അഭ്യാസത്തിന്റെയും അനന്തസീമകൾ കൈവെള്ളയിലൊതുക്കിയ മഹാപണ്ഡിതന്മാരുണ്ടായിരുന്നു. ലോക ജേതാക്കളായ രണവല്ലഭന്മാരുണ്ടായിരുന്നു. സയൻസും ടെക്നോളജിയും കൊണ്ട് നാടിനെ അലങ്കരിക്കുകയും അലങ്കോലപ്പെടുത്തുകയും ചെയ്തവരുണ്ടായിരുന്നു. മഹത്വത്തിന്റെയും വിശുദ്ധിയുടെയും പ്രതിരൂപങ്ങളായി വിരാജിച്ച പ്രവാചക ശൃംഖലകളുണ്ടായിരുന്നു. ഇന്ന് അവരൊക്കെ എവിടെ? മരിച്ചു എന്ന ഒരേ ഒരുത്തരമേ ഈ ചോദ്യത്തിന് നമുക്കുള്ളൂ. ജ്ഞാനവും മഹത്വവും പ്രതാപവും ധീരതയുമൊന്നും ആരെയും മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചില്ല. എന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ആരാഞ്ഞവരും അക്കൂട്ടത്തിൽ അനേകമുണ്ടായിരുന്നു. അവരും അവസാനം നമ്മുടെ കാൽക്കീഴിൽ മണ്ണിൽ വിലയം പ്രാപിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത് വമാ നഹ്നു ബിമസ്ബൂഖീൻ. നാം നിങ്ങൾക്ക് മരണം വിധിച്ചിരിക്കുന്നു, അത് മറികടക്കാൻ ആർക്കും സാധ്യമല്ല. വീണ്ടും അല്ലാഹു പറയുന്നു, വലയ്യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. നാം മരണത്തെ അവധിയെത്തിയാൽ ആരെയും അല്ലാഹു പിന്തിപ്പിക്കുകയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും, ഇന്നക മയ്യിത്തും ഫഇന്നഹും മയ്യിത്തൂൻ.
നീ മരിക്കുന്നവനാകുന്നു, അവർ മരിക്കുന്നവർ തന്നെയാകുന്നു. മരണം ഓരോ മനുഷ്യന് നേരെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് അത് വന്ന് നമ്മെ പിടികൂടുക എന്നുള്ളത് ആർക്കും നിശ്ചയമല്ല. ക്ലോക്കിന്റെ ഓരോ ടിക് ടിക് ശബ്ദവും മരണത്തിന്റെ പാദസ്പന്ദനങ്ങളാണ്. ഒരുപക്ഷെ നാളെ അല്ലെങ്കിൽ ഇന്ന് ഈ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് മരണം വന്ന് പിടികൂടിയേക്കാം. ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും മുഹൂർത്തങ്ങളിൽ നിന്ന് മരണം വാരിയെടുത്ത് കൊണ്ടുപോകുന്നത് നാം കേൾക്കാറുണ്ട്. സമ്പത്തും സമൃദ്ധിയും അവകാശികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മൂന്ന് കഷ്ടം തുണിയിൽ അറടി മണ്ണിലേക്ക് വിലയം പ്രാപിക്കുന്നതും നാം അറിയാറുണ്ട്. കാലത്ത് ജോലിക്ക് പോയ വ്യക്തിയുടെ മൃതദേഹം ഉച്ചക്ക് വീട്ടിലെത്തുന്നു. മരിച്ചവരെ കാണാൻ പോയവർ മരിച്ചു പിരിയുന്നു. ഒരു നെഞ്ചുവേദന കഴിഞ്ഞു മരിച്ചു. വധുവരന്റെ കൂടെ വധുഗ്രഹത്തിലേക്ക് പുറപ്പെട്ടവർ വധുഗ്രഹത്തിലെത്തിയില്ല, എത്തിയതോ മരണത്തിലേക്ക്. എത്രയെത്ര വാഹനാപകടങ്ങൾ, സുനാമികൾ, ഉരുൾപൊട്ടലുകൾ, മണ്ണിടിച്ചലുകൾ, അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ കേൾക്കുമ്പോൾ മനസ്സൊന്ന് നടുങ്ങുന്നു. പിന്നെ മരണം മറവിക്ക് വിട്ടുകൊടുക്കുന്നു. രാഷ്ട്രീയം, ജാതി, മതം, ഫാക്ടറി ഉപകരണങ്ങൾ എന്നിങ്ങനെ എല്ലാത്തിലും മരണം പതിയിരിക്കുകയാണ്. ഇഹത്തിലെ പരീക്ഷ എഴുതി തീരാത്തവർ വീണ്ടും കണ്ണഞ്ചിപ്പിക്കുന്ന മാസ്മരിക ലഹരിയിലേക്ക് വഴുതി വീകുന്നു. പറക്കുന്ന വിമാനത്തിന്റെ വൈമാനികനും ഓടുന്ന കപ്പലിന്റെ കപ്പിത്താനും മുന്നറിയിപ്പ് കൂടാതെ മരണവക്രത്തിൽ അടിയുന്നു. പീഡികത്തിണ്ണയിൽ അന്തിയുറങ്ങുന്നവനും കണ്ണാടി മാളികകളിൽ നിദ്ര കൊള്ളുന്നവനും ഒരു മുന്നറിയിപ്പും കൂടാതെ കുറ്റവരെയും ഉടയവരെയും കണ്ണീരിലാഴ്ത്തി വിട പറയുന്നു. എത്ര അനിശ്ചിതവും നിസ്സഹായവുമാണ് ഈ ജീവിതം. ഏത് നിമിഷത്തിലും എവിടെ വെച്ചും തീർന്നു പോവാവുന്നത്. അജ്ഞാതമായ അവസരത്തെ ഒരു നിമിഷാർദ്ധം പോലും മുന്തിക്കാനോ പിന്തിക്കാനോ നമുക്കാർക്കും സാധ്യമല്ല. അപ്പോൾ നാം താലോലിക്കുന്ന ഹിമാലയത്തോളമുള്ള മോഹങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? പക്ഷേ ഇതൊന്നും ചിന്തിക്കാതെ മോഹലോകത്തേക്ക് ഊളിയിട്ട് പോകുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം ഗൗരവപൂർവ്വം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആദമിന്റെ പുത്രന് ഒരു സ്വർണത്തിന്റെ തായ്വാരയുണ്ടെങ്കിൽ അവൻ തീർച്ചയായും രണ്ട് തായ്വാര ഉണ്ടാകാൻ ആഗ്രഹിക്കും. മണ്ണല്ലാതെ അവന്റെ വായ നിറയ്ക്കുകയില്ല. തൗബ ചെയ്യുന്നവന്റെ തൗബ തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. എത്ര കണ്ട് മരണത്തെ കുറിച്ചറിഞ്ഞാലും ആദ്യ നേരിൽ കണ്ടാലും മനുഷ്യൻ ദുനിയാവിന് പിന്നിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമ്പത്ത് ഒരു നെഞ്ചുവേദന വന്നാൽ തീരുന്നതേയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യം നൽകിയ റബ്ബിന് തിരിച്ചു നൽകാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മുടെയൊക്കെ ഒരു വിചാരമുണ്ട്, 10 വയസ്സായിട്ടുള്ളൂ, 20 വയസ്സായിട്ടുള്ളൂ, അല്ലെങ്കിൽ 30 വയസ്സായിട്ടുള്ളൂ, എന്നെ 19 വർഷം ബാക്കി കിടക്കുന്നുണ്ട്, അപ്പോൾ ചെയ്യാമെന്നുള്ളത്. ഇപ്പോൾ ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞ് ഇന്ന് നടന്നു പോകുമ്പോൾ കാൽ തെറ്റി വീണാൽ അതാ അവസാനിക്കാവുന്നുള്ളതുള്ളൂ ഈ ഹത്തിലെ അനിശ്ചിതമായ ജീവിതമെന്നുള്ളത്. അതുകൊണ്ട് നാം മരണത്തെ കരുതിയിരിക്കുക. മരണമെന്നുള്ളത് സഹോദരങ്ങളെ ഒരിക്കലും അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമാസന്നമായപ്പോൾ അടുത്തുള്ള വെള്ളപ്പാത്രത്തിൽ കൈമുക്കിക്കൊണ്ട് മുഖം തടവിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അഇന്നി അലാ അമറാത്തിൽ മൗത്ത് വസക്രാത്തിൽ മൗത്ത്. അല്ലാഹുവേ, മരണത്തിന്റെ വിഷമതകളും വികാരങ്ങളും സഹിക്കുവാൻ എന്നെ നീ സഹായിക്കണേ. ശേഷം മഹദി ആയിഷ റളിയല്ലാഹു അൻഹുവോട് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാചകമുണ്ട്, യാ ആയിഷ ഇന്നലിൽ മൗതി സക്രാത്ത്. ഓ ആയിഷ, മരണത്തിനെന്തൊരു ലഹരിയാണ്, മരണത്തിനെന്തൊരു വേദനയാണ് ആയിഷ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന രംഗം. മനുഷ്യരുടെ ജീവിതം, മനുഷ്യരുടെ ഏറ്റവും ഉത്കൃഷ്ടനായ പ്രവാചകൻ, ആ പ്രവാചകന്മാരിൽ ഏറ്റവും ഉത്കൃഷ്ടനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണത്തിൽ ഇത്ര വേദന അനുഭവിച്ചെങ്കിൽ അതേ വേദന നാം ഓരോരുത്തരും അനുഭവിക്കില്ലേ? അതുകൊണ്ട് നാം മരണത്തിന് മുമ്പ് നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടു നിൽക്കാനും തയ്യാറാകണം. ഇല്ലെങ്കിൽ ഇതിന്റെ പേരിൽ വേവലാതിപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് ഖേദിച്ചിട്ട് കാര്യമില്ല. അന്ന് അല്ലാഹുവിനോട് പറയുമെന്നാണ്, ഖാല റബ്ബി ഇർജിഊൻ, അല്ലാഹുവേ ഒന്ന് മടക്കി തരണേ നാഥാ, അല്ലാഹുവേ ഒന്ന് ഇഹലോകത്തേക്കൊന്നും കൂടി മടക്കി തരണേ എന്ന് പറയുമ്പോൾ അവിടെ വേറൊരു എക്സ്ക്യൂസും നമുക്ക് പറയാനില്ല. അവിടെ വേവലാതിപ്പെട്ടത് കൊണ്ട് കാര്യമില്ല, അവിടെ നമ്മൾ ഖേദിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല സഹോദരങ്ങളെ. ഇവിടെയുള്ള നന്മകൾ മാത്രമേ അവിടെ നമുക്ക് ലഭിക്കാനുള്ളൂ. അതുകൊണ്ട് നന്മപൂരിതമായ ജീവിതം നയിക്കാനും തിന്മരഹിതമായ ജീവിതം നമ്മളിൽ ഉളവാക്കാനും നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أنت الرحيم بنا وعفوك شامل فاشمل بي.